ആ പ്ര- ആ ഒരു സംഘർഷം ഘട്ടങ്ങളൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ വീണ്ടും പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ച് ഈ സർവകലാശാലയ്ക്ക് മുന്നിൽ നിന്നും പ്രതിഷേധവുമായി മുന്നോട്ട് നീങ്ങുകയാണ്. ഇതിൽ പകുതിയോളം പ്രവർത്തകർ ആദ്യം തന്നെ അകത്ത് കയറി. അതിൽ വലിയൊരു വീഴ്ച പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നു. അത് എങ്ങനെ ഉണ്ടായി? ഇത്തരത്തിൽ വലിയ ഒരു സന്നാഹം തന്നെ ഇത്തരത്തിൽ ഗവർണർ പങ്കെടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു പരിപാടിയിൽ ആ വലിയൊരു സന്നാഹം തന്നെ ഉണ്ടായിരുന്നുവെങ്കിലും യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്നും നൂറോളം വരുന്ന പ്രവർത്തകർ അതിവേഗത്തിൽ ഇവിടെ എത്തുകയും അവരിൽ പകുതിയോളം വരുന്ന പ്രവർത്തകർ ഇപ്പോൾ അകത്ത് കയറി പ്രതിഷേധം ആരംഭിച്ചിരിക്കുന്നു. സംസ്ഥാന പ്രസിഡന്റ് അനുശ്രീ അടക്കമുള്ളവർ ഈ അകത്ത് കയറിയ പ്രവർത്തകർ ഉണ്ട് എന്നുള്ളതും നമുക്ക് ലഭിച്ചിട്ടുണ്ട്. എന്തായാലും പ്രവർത്തകർ അവരുടെ മുദ്രാവാക്യം വിളിയുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. വലിയ തോതിലുള്ള മുൻപെങ്ങുമില്ലാത്ത തരത്തിൽ വലിയ തോതിലുള്ള വിമർശനമാണ് വൈസ് ചാൻസലറിനും ഗവർണർക്കുമെതിരെ എസ് എഫ് ഐ ഉന്നയിച്ചിരിക്കുന്നത്. അഴിമതി ആരോപണം അടക്കമുള്ളവ ഉന്നയിച്ചിട്ടുണ്ട്. ഇന്ന് നടക്കുന്ന സംസ്കൃത ഈ അന്താരാഷ്ട്ര സെമിനാറിൽ വലിയ തോതിലുള്ള ഒരു അഴിമതി നടന്നിട്ടുണ്ട്. ഫിനാൻസ് കമ്മിറ്റിയെ എത്ര എത്ര തുകയാണ് ഇതിന് ചെലവഴിച്ചിട്ടുള്ളത് അതൊന്നും തന്നെ ഫിനാൻസ് കമ്മിറ്റിയെ അറിയിച്ചിട്ടില്ല. അക്കാദമിക് കൗൺസിൽ കൂടിയല്ല ഇത്തരത്തിലൊരു സെമിനാർ ചേർന്നിട്ടുള്ളത്. സിൻഡിക്കേറ്റ് മെമ്പേഴ്സിനെ വിവരം അറിയിച്ചിട്ടില്ല. ഇത്തരത്തിൽ വലിയൊരു ആരോപണങ്ങൾ എസ് എഫ് ഐയുടെ ഭാഗത്തു നിന്നുണ്ട്. സിൻഡിക്കേറ്റ് മെമ്പേഴ്സ് അടക്കമുള്ളവർ ആ ആരോപണത്തിന് തന്നെ നിലകൊള്ളുന്നുണ്ട്. ആ നിലപാട് തന്നെയാണ് അവർ ഉറച്ചു നിൽക്കുകയാണ്. എന്തുകൊണ്ട് സിൻഡിക്കേറ്റ് മെമ്പേഴ്സിനെ ഇത്തരത്തിലൊരു വലിയൊരു സെമിനാർ നടന്നപ്പോൾ അറിയിച്ചില്ല? വൈസ് ചാൻസലറും അതുപോലെ തന്നെ ഗവർണറും ഏകപക്ഷീയമായിട്ട് നിലപാട് കൈക്കൊണ്ടു. വൈസ് ചാൻസലർ ഫിനാൻസ് കമ്മിറ്റിയിൽ വരുന്ന തുകകളുടെ വിവരങ്ങൾ സിൻഡിക്കേറ്റ് മെമ്പറുമായിട്ട് കൂടിയാലോചിച്ചല്ല തീരുമാനങ്ങൾ എടുക്കുന്നത്. എത്ര തുകയാണ് വക മാറ്റിയതെന്ന് സിൻഡിക്കേറ്റ് മെമ്പർമാർ അറിഞ്ഞിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഈ ഘട്ടത്തിൽ അവർ ഉയർത്തിയിരിക്കുന്നത്. ഇതിൽ പ്രധാനമായിട്ടും കഴിഞ്ഞ നാളുകൾ നടന്നിട്ടുള്ള യൂണിവേഴ്സിറ്റി യൂണിയനിലെ സെനറ്റ് മെമ്പേഴ്സിന്റെ സത്യപ്രതിജ്ഞ, ആ തെരഞ്ഞെടുപ്പിൽ ഒരു കെ എസ് യുവും എസ് എഫ് ഐയും തമ്മിലുള്ള ഒരു സംഘർഷം ഇവിടെ ഉണ്ടായിരുന്നു. ആ തെര തുടർന്ന് സെനറ്റ് യൂണിയനെ സത്യപ്രതിജ്ഞ ചെയ്യാൻ അനുവദിച്ചിരുന്നില്ല. ആ ഒരു കാര്യം കൂടി എസ് എഫ് ഐ ഈ ഘട്ടത്തിൽ ഉയർത്തുന്നുണ്ട്. സെനറ്റ് മെമ്പേഴ്സിനെ സത്യപ്രതിജ്ഞ ചെയ്യാൻ സത്യ സത്യപ്രതിജ്ഞ ചെയ്യാനായിട്ട് വൈസ് ചാൻസലർ അനുവദിക്കണം. യൂണിവേഴ്സിറ്റിയിൽ സർവകലാശാലയിലുമായിട്ട് കാവ്യവൽക്കരണം ചെയ്യാനായിട്ടുള്ള ശ്രമമാണ് കഴിഞ്ഞ നാളുകളിൽ വൈസ് ചാൻസലറും അതുപോലെ തന്നെ ഗവർണറും ഒരുപോലെ കൈക്കൊള്ളുന്നത്. ആ നിലപാട് ഒരിക്കലും മുൻ അംഗീകരിക്കാൻ കഴിയില്ല. സർവകലാശാലയെ കളങ്കപ്പെടുത്താനുള്ള ശ്രമമാണ് നിലവിൽ ഗവർണർ അടക്കമുള്ളവർ കൈക്കൊള്ളുന്നത്. അതിൽ അതിൽ നിന്ന് പിൻ ആ ഒരു നിലപാട് പിൻവലിച്ചുകൊണ്ട് സത്യപ്രതിജ്ഞ ചെയ്യാനായിട്ട് സെനറ്റ് മെമ്പേഴ്സിനെ സത്യപ്രതിജ്ഞ ചെയ്യാൻ അനുവദിക്കണം.
ഓക്കെ അരുൺ സോളമൻ, നമുക്ക് പ്രതിഷേധക്കാർ ഇപ്പോൾ അകത്തുള്ള പ്രതിഷേധക്കാർ എന്ത് എവിടെ എന്ത് ചെയ്യുന്നു എന്ന് കൂടി നോക്കാം.
ഈ യൂണിവേഴ്സിറ്റിയിൽ നടക്കുന്ന കാര്യങ്ങൾ വളരെ സുതാര്യമായിട്ട്
പ്രേക്ഷകർക്ക് ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം. അതിൽ ഫസ്റ്റ് ക്യാമറ വിഷ്വൽസ് നമ്മൾ നേരത്തെ കണ്ട പ്രതിഷേധമാണ്. ഈ ഗേറ്റ് ഇതുപോലെ ചാടിക്കടന്നാണ് അവർ അകത്തേക്ക് ഓടിക്കയറിയത്. ഓടിക്കയറിയവർ ഇപ്പോൾ ഹാളിന് പുറത്താണ് ഉള്ളത്. ഗവർണർ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു. പോലീസ് കാവലിലാണ് പരിപാടി നടക്കുന്നത്. ടി വി പ്രസാദ്, അകത്തേക്ക് ഓടിക്കയറിയവർ ഇപ്പോൾ എവിടെയാണ്?
വൈസ് ചാൻസലറെയും
ഇപ്പോൾ ഈ ഒരു ചുമര് വ്യത്യാസത്തിൽ തൊട്ടിപ്പുറത്തെ വരാന്തയിൽ പ്രതിഷേധം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
എസ് എഫ് ഐ സംസ്ഥാന അധ്യക്ഷ അനുശ്രീയാണ് അല്പസമയം മുമ്പ് ഈ സമരം ഉദ്ഘാടനം ചെയ്തത്. പോലീസിൻ്റെ ഗുരുതരമായ വീഴ്ചയാണ് പ്രവർത്തകർക്ക് ഇതിനകത്തേക്ക് കയറാനുള്ള ഇടയുണ്ടായത്. പ്രധാന ഗേറ്റിലൂടെ തന്നെയാണ് പ്രവർത്തകർ അകത്തേക്ക് കയറി വന്നതും. അകത്തേക്ക് കയറി വന്ന് ഇതിൻ്റെ അകത്തേക്ക് കയറാനുള്ള ശ്രമം പോലീസ് പരാജയപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും അത് വിജയിച്ചില്ല. പോലീസ് ഉദ്യോഗസ്ഥരെ തള്ളിമാറ്റിയാണ് രണ്ട് വഴികളിലൂടെയായി ഈ വരാന്തയ്ക്ക് ഇപ്പുറത്തേക്ക് വന്നത്. അതായത് സുജയ, ഈ ചുമരിന് തൊട്ടപ്പുറമാണ് ഇവിടെ പരിപാടി നടക്കുന്നത്. ഒരു ഘട്ടത്തിൽ ഇതിൻ്റെ വാതിലിലും ജനലിലും അടിച്ച് ശബ്ദം അകത്തേക്ക് കയറ്റുന്ന രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് ഇത് മാറി. മറ്റ് സംഘർഷത്തിലേക്ക് മാറിയില്ല. പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. അതിനിടയിൽ പ്രവർത്തകരെ ഇവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള ശ്രമമുണ്ടായത്. അത് എസ് എഫ് ഐ നേതാക്കൾ കൂട്ടത്തോടെ പ്രതിരോധിക്കുകയും പിന്നീട് ഇവിടെ ആ സമരം തുടരുകയുമായിരുന്നു. ഇപ്പോൾ അതിൻ്റെ പ്രസംഗം നടക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ ഈ സമരം അവസാനിപ്പിച്ച് പുറത്തേക്ക് ഇറങ്ങും എന്നുള്ളതാണ് എസ് എഫ് ഐ സംസ്ഥാന അധ്യക്ഷ അനുശ്രീ അല്പസമയം മുമ്പ് പ്രഖ്യാപിച്ചത്. എന്തായാലും ഇത് ഗവർണറോ പോലീസോ പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് വേണം കരുതാൻ. കാരണം നൂറിലേറെ വരുന്ന പോലീസ് സംഘമാണ് ഈ ക്യാമ്പസിൻ്റെ എല്ലാ ഭാഗങ്ങളിലുമായി നിലയുറപ്പിച്ചത്. പക്ഷേ ആ പ്രതിരോധം തകർത്തുകൊണ്ടാണ് എസ് എഫ് ഐ പ്രവർത്തകർ കൂട്ടത്തോടെ പ്രധാന ഗേറ്റിലൂടെ തന്നെ ഇത് ഇവിടത്തേക്ക് കയറി വന്നത്. ആദ്യം യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ മുന്നിൽ നിന്ന് പ്രകടനമായി എത്തിയ പ്രവർത്തകരെ പ്രധാന ഗേറ്റിൽ തടയാൻ വേണ്ടി പോലീസ് ശ്രമിച്ചു, ജലപീരങ്കി പ്രയോഗിച്ചു. പക്ഷേ അതിനിടയിൽ ആ ഗേറ്റിൻ്റെ വിടവിൽ കൂടി പ്രവർത്തകർ ഓരോരുത്തരായി അകത്തേക്ക് കയറുകയായിരുന്നു. അവിടെ തടഞ്ഞു നിർത്താനോ ചെറുക്കാനോ പോലീസിന് കഴിഞ്ഞുമില്ല. ഒടുവിൽ പ്രവർത്തകർ കൂട്ടത്തോടെ മുദ്രാവാക്യം വിളികളുമായി വന്ന് ഇവിടെ വരാന്തയിൽ കുത്തിയിരിക്കുകയായിരുന്നു, പ്രതിഷേധം നടത്തുകയായിരുന്നു. വലിയ തോതിൽ ഗവർണർക്കെതിരെ മുദ്രാവാക്യം വിളിക്കുകയാണ്. ആർ എസ് എസ്സുകാരനായ ഗവർണർ ആർ എസ് എസിൻ്റെ നയങ്ങളാണ് സംസ്ഥാനത്ത് നടപ്പിലാക്കുന്നതെന്നും സംസ്ഥാനത്തെ വിദ്യാഭ്യാസ രംഗം കാവ്യവൽക്കരിക്കുകയാണ് ഗവർണർ എന്നുമാണ് ആ വിദ്യാർത്ഥികൾ പ്രതിഷേധിക്കുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായി നമുക്കറിയാവുന്നതുപോലെ ഗവർണർ എസ് എഫ് ഐ സർക്കാർ പോരാട്ടം നടക്കുന്നുണ്ട്. അതിനിടയിൽ എസ് എഫ് ഐ പല തവണയായി അത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലും നമ്മൾ കണ്ടതാണ് പരസ്യമായ പ്രതിഷേധം. നേരത്തെ തിരുവനന്തപുരത്തും നമ്മൾ കണ്ടതാണ് പരസ്യമായ പ്രതിഷേധം. മറ്റൊരു പ്രതിഷേധത്തിന് കൂടി തിരുവനന്തപുരം വേദിയാകുന്നു എന്നുള്ളതാണ്.
തീർച്ചയായും വലിയ പ്രതിഷേധമാണ് നടക്കുന്നത്. ഇനിയിപ്പോൾ ഗവർണർ പരിപാടി കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോഴായിരിക്കും അടുത്ത ആക്ഷനിലേക്ക് പോവുക. ഗവർണർ അകത്ത പരിപാടിയിൽ പുറത്ത് എസ് എഫ് ഐ പ്രവർത്തകർ പ്രതിഷേധത്തിന് തയ്യാറായി നിൽക്കുന്നു. അതാണ് നമ്മൾ കാണുന്നത്.